അതായത് യുകെയിൽ ILR വീണ്ടും 10 വർഷമാക്കിയേക്കാം എന്ന രീതിയിലാണ് ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറിയുള്ള ഷബാന മുഹമ്മദ് തന്നെയാണ് ഈ ഒരു അവരുടെ അഭിപ്രായം പങ്കുവച്ചത്, അല്ലെങ്കിൽ 10 വർഷമാക്കിയേക്കാം എന്ന് പറഞ്ഞത്. അതായത് കഴിഞ്ഞ ദിവസം റീഫോം പാർട്ടി നേതാവായിട്ട് നൈജൽ ഫരാജ് പറഞ്ഞിരിക്കുന്നത്, അവർ അധികാരത്തിൽ വരിക 2029 ഇലക്ഷനിൽ റീഫോം പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരിക്കലും ഈ ILR എന്നുള്ള സമ്പ്രദായം ഉണ്ടാവില്ല, എടുത്തു കളയും, യുകെക്കാർക്ക് വേണ്ടി മാത്രം ആയിട്ട് നിജപ്പെടുത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടി എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ലേബർ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദ് കുറച്ച് നയങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് യുകെയിൽ ഇനി ILR 10 വർഷമാക്കിയേക്കാം എന്നവർ സൂചിപ്പിച്ചു. അതേപോലെ തന്നെ UK 5 വർഷമായാലും 10 വർഷമായാലും താഴെ പറയുന്ന കുറച്ച് നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ കൂടി ഒത്തുവരികയാണെങ്കിൽ മാത്രമേ ILR ലഭിക്കുകയുള്ളൂ എന്നും അവർ പറഞ്ഞു. അപ്പം പ്രധാനപ്പെട്ട ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള ഇംഗ്ലീഷ് നോളജ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ് എന്നാൽ ക്രിമിനൽ റെക്കോർഡ് ഉണ്ടായിരിക്കരുത്. നിങ്ങൾ മൂന്നാമത്തെ പോയിന്റ് വോളണ്ടിയർ ആയിട്ട് യുകെയിൽ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കെടുത്തിരിക്കണം എന്നുള്ളതാണ്.